AC KC TV fridge ഇങ്ങക്ക് വേണ്ട എല്ലാ കൊണ്ടാൻ വേണ്ടിയിട്ടുണ്ട് ഇവിടെ.
ഇത് ബാത്റൂമാ?
അല്ലടോ, എന്റെ നാട്ടിൽ കിടക്കൊക്കെ ക്ലോസറ്റ് അവരാ.
കുഞ്ഞിക്ക, നമ്മുടെ ഈ ബാത്റൂമിൽ കിടന്നു കുടിക്കാനുള്ള സെറ്റപ്പ്.
ഓ, കിടന്നു നടന്നൊക്കെ കുളിക്കാം. ഇനി കുളിച്ചോണ്ടിരിക്കുമ്പോ ഇറങ്ങി ഓടണം വന്നാണെങ്കിൽ അതും ചെയ്യാം. ഒരു മുണ്ട് കൊടുക്കാന്ന് മാത്രം. അത് നമുക്ക് വേണ്ടിയിട്ടല്ല, നാട്ടുകാർ പോലെ. അവിടെ ഓർഗനായാലും വീടായാലും ഒക്കെ ഒന്ന് തന്നെയല്ലേ?
എന്നാ എല്ലാത്തിനും ഒരു പേരിട്ട പോരെ?
അങ്ങനെയാണെങ്കിൽ എന്റെ അച്ഛന്റെ അമ്മനും വേറെ ഒന്നാ.
ഇപ്പൊ വന്നത് നമ്മുടെ ഫ്ലൈറ്റ് അല്ലേ?
അതെ.
എല്ലാവരും മര്യാദ. ഇത് എന്താണ് എല്ലാവരും കന്നഡ വെച്ചിരിക്കുന്നത്? അന്തമാരുടെ സംസ്ഥാന സമ്മേളനം. ബാഗ് എടുക്കുന്നവനെ നോക്കി. എന്റെ ഒരു ചായ തോന്നില്ലടാ അവന്. എന്റെ അതേ കണ്ണു നോക്കും. അവൻ തന്നെ ആയിരിക്കില്ല എന്റെ അനിയൻ ആകാശ് മേനോൻ?
തീർച്ചയായും.
ആകാശ്, ദേ ചേട്ടൻ.
ദേ ചേട്ടൻ കൂട്ടുകാരൻ.
അവനോട് പറയണ്ട, അവൻ വന്ന ഫ്ലൈറ്റ് തന്നെ തിരിച്ചു പോകും.
മമ്മിയല്ല, നിമ്മി നിമ്മി. അതെന്താ മമ്മീന്ന് വിളിക്കണേ?
ഈ നിമ്മി എന്ന് പറഞ്ഞ ജർമ്മനിൽ മമ്മി എന്നാണ് അർത്ഥം. പക്ഷെ ഈജിപ്തിൽ മമ്മി എന്ന് വെച്ച ശവം എന്നർത്ഥം. ദേ നോക്കിയ മോനു, ഏട്ടൻ മോനോട് പറഞ്ഞില്ലേ ഇത് ഏട്ടന്റെ ലൈനാണ്. മോനു ഞാൻ വേറെ ഒപ്പിച്ചേരട്ടാ. നിനക്കൊരു പെങ്ങളില്ലടാ. ബെഗർന്നോ? നിന്നേടാ പിച്ചക്കാരെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടോ അവന്?
പെട്ടെന്ന് കിട്ടാൻ ഈ ഹോട്ടലിൽ വന്നത്, അല്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലിൽ പോവായിരുന്നു.
അവിടുത്തെ ബില്ല് നിന്റെ അച്ഛൻ കൊടുക്കും.
എനിക്കൊന്നും പറയുന്നില്ലേ?
തന്റെ തന്തയ്ക്ക് പറഞ്ഞാലാ. എടോ, തനിക്ക് ഫുഡ് വാങ്ങിച്ചു തരാൻ താനാരാ? എന്റെ അപ്പനാ? എന്താണോ ഈ കാട്ടിയത്?
ഞാനല്ല, ദൈവനാ. ഇയാളുടെ മേലെ വീണ് താങ്കളെ
എന്താ ഇവിടെ?
ഇതാ ഇവിടെ.
മോളെ, അത് എടുക്കാനുള്ള ഫോണല്ല, നമ്പർ കൊടുക്കാനുള്ള ഫോണാ.
സാറിനെ പോലെ തന്നെ സുന്ദരിയായ വെള്ളക്കുട്ടി. മോളുടെ പേരെന്താ?
മോക്ക് പേരില്ല.
മുട്ട കഴിക്കുന്ന തിരക്കിനിടയിൽ ഇടാൻ മറന്നതാ.
ഇവിടെ വായി നോക്കി നിൽക്കാതെ അങ്ങോട്ട് ഇടണോ?
ഞാൻ ഈ തലയെ വെച്ച് അവിടെ നിൽക്കണോ സാർ?
എന്നാ ഈ തല വെക്കണ്ട, വല്ല എരുമേരെ പോത്തിന്റെ തലയെടുത്ത് വെച്ചോ. അതാകുമ്പോ ഈ ബോഡിക്ക് നന്നായിട്ട് ചേരും.
അയ്യോ സാറേ, ഞങ്ങൾ ഞങ്ങളുടെ അനിയനെ തപ്പി നടന്നതാ.
തപ്പി നടക്കാൻ നിന്റെ അനിയൻ തോന്നടാ തവളെ.
ഏതാണ്ട് അതുപോലെ.
ചാക്കിലടച്ചേച്ച് ചവിട്ടി ചെങ്കോട്ട കഴിക്കാം.